കോഴിക്കോട്ടേക്കൊന്ന് പോകാം. ദേശീയപാത നിർമ്മാണത്തിനായി അശാസ്ത്രീയമായി കുന്നിടിച്ച കൊയിലാണ്ടി കുന്നിയോറ മലയിലെ കുടുംബങ്ങളെ അടിയന്തരമായി മാറ്റിപ്പാർപ്പിക്കണം എന്ന ആവശ്യം ശക്തമാണ്. CPI പ്രവർത്തകർ കോഴിക്കോട് ദേശീയപാത അതോറിറ്റി ഓഫീസ് ഉപരോധിച്ച് പ്രതിഷേധിച്ചു. NHAIയുടെ വിദഗ്ധ സംഘം പരിശോധന നടത്തിയെങ്കിലും പരിഹാര നിർദ്ദേശങ്ങൾ ഉണ്ടായില്ല. 20 ദിവസത്തിനകം മറ്റൊരു സംഘം കൂടി പരിശോധിക്കുമെന്ന് സംഘം വ്യക്തമാക്കി. ജനങ്ങളുടെ ആശങ്ക പരിഗണിക്കാതെ ദേശീയപാത അതോറിറ്റി സാങ്കേതികമായി മാത്രം മുന്നോട്ട് പോകുന്നു എന്നാണ് പ്രദേശവാസികളുടെ ആരോപണം. AK Abhilash നൽകും വിശദാംശങ്ങൾ. അഭിലാഷ്, ഇതൊക്കെ സംഭവിക്കുമ്പോഴും ആ പ്രദേശവാസികളാണ് ഇങ്ങനെ ആശങ്കയിൽ കഴിയുന്നത്. അവരുടെ വിഷമങ്ങൾ കേൾക്കാതെ പോവുക എന്ന് പറയുന്നത് തീർച്ചയായും നല്ല കാര്യമല്ല. ഇതിപ്പോ സാങ്കേതികമായി എന്തെങ്കിലും അധികൃതർ പറഞ്ഞുകൊണ്ടിരുന്നത് കൊണ്ട് കാര്യമില്ല. അവരെ മാറ്റി പാർപ്പിക്കണമെങ്കിൽ ആ നടപടികളിലേക്ക് കടക്കണം. അവരുടെ ചോദ്യങ്ങൾക്ക് ആദ്യം ഉത്തരം നൽകണം. എന്നിട്ടാണ് ഈ സാങ്കേതികമായുള്ള കാര്യങ്ങളിൽ വിശദീകരണവും പരിശോധനകളും ഒക്കെ കാര്യക്ഷമമായി നടക്കേണ്ടത്. എന്താണ് അവിടുത്തെ സാഹചര്യം?
തീർച്ചയായിട്ടും കുന്നിയോറ മലയിൽ ഒരു പ്രാവശ്യമെങ്കിലും പോയ ആളുകൾക്ക് മനസ്സിലാവും എത്രത്തോളം സാങ്കേതികമായിട്ടല്ലാതെ അശാസ്ത്രീയമായിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നതെന്നാണ്. കാരണം 45 മീറ്റർ വീതിയിലാണ് അവിടെ ഈ ഏതാണ്ട് 100 അടിയോളം താഴ്ചയിൽ മണ്ണെടുത്തിരിക്കുന്നത്. അതേ അകലം തന്നെയാണ് മുകൾ ഭാഗത്തുമുള്ളത് എന്നാണ്. കാരണം ഇത് ഒരു തരത്തിലും തട്ടുകളൊന്നും ആക്കാതെ കുത്തനെ നെറുകുത്തനെയാണ് ഇവിടെ മണ്ണെടുത്തിരിക്കുന്നത്. അപ്പോൾ പോലും ഇതിൻ്റെ ഒരേ സ്വഭാവമുള്ള മലയുടെ രണ്ട് ഭാഗത്ത് രണ്ട് നിലപാടുകളാണ് ദേശീയപാത അതോറിറ്റി സ്വീകരിക്കുന്നതാണ്. ഒരു ഭാഗത്ത് കോൺക്രീറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്, മറുഭാഗത്ത് കോൺക്രീറ്റ് ചെയ്തിട്ടില്ല. അവിടെ മണ്ണെടുക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കുമെന്നാണ് പറയുന്നത്. അപകട ഭീഷണിയുണ്ട്, അതുകൊണ്ട് തന്നെ അവിടെ മണ്ണെടുത്തുകൊണ്ട് തന്നെ അവിടെ സുരക്ഷിതമാക്കുമെന്ന് പറയുന്നു. പക്ഷേ മറുഭാഗത്തേക്ക് വരികയാണെങ്കിൽ അവിടെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്, 70% പണി പൂർത്തീകരിച്ചിട്ടുണ്ട് എന്നാണ് ഇവർ പറയുന്ന ന്യായീകരണം. പക്ഷേ അവിടെ ഈ കമ്പി അടിച്ച് താഴ്ത്തുകയും അതോടൊപ്പം തന്നെ കോൺക്രീറ്റ് പ്രവൃത്തികളൊക്കെ നടക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും കഴിഞ്ഞ മഴയിൽ തന്നെ ഈ കോൺക്രീറ്റ് പാളികളൊക്കെ അടർന്നു വീഴുന്നതാണ് കാണുന്നത്. അതോടൊപ്പം തന്നെ മണ്ണിടിഞ്ഞിട്ടുണ്ട്. മുകൾ ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ മുകൾ ഭാഗത്ത് വലിയ തരത്തിൽ വിള്ളലുണ്ടായിട്ടുണ്ട്. അതായത് അവിടുത്തെ പ്രദേശവാസികൾ വലിയ ആശങ്കയിലാണ്. ആ ആശങ്കയ്ക്ക് അടിസ്ഥാനവുമുണ്ട്. ഇവർ കഴിഞ്ഞ 22 ദിവസമായി അവിടെ സമരത്തിലാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് കഴിഞ്ഞ ദിവസം അവിടെ ദേശീയപാത അതോറിറ്റി അടക്കമുള്ള അവരുടെ വിദഗ്ധ സംഘമടക്കം അവിടെ എത്തി പരിശോധന നടത്തുകയൊക്കെ ചെയ്ത് ഈ ആശങ്ക അവർക്ക് മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിനെന്ത് പരിഹാരം എന്നുള്ള കാര്യത്തിൽ അവർക്കും ഒരു ഉറപ്പും നൽകാൻ കഴിയുന്നില്ല. അവിടുത്തെ ആളുകളുടെ പ്രധാനപ്പെട്ട ആവശ്യം എന്ന് പറയുന്നത് ഇത്തരത്തിൽ അപകടാവസ്ഥയിൽ കഴിയുന്ന അവരെ മാറ്റി പാർപ്പിക്കണം, അതോടൊപ്പം തന്നെ അവരുടെ ഭൂമി ഏറ്റെടുക്കണമെന്നുള്ള ഒരു ആവശ്യം മാത്രമാണ് അവർ ഉന്നയിക്കുന്നത്. പക്ഷേ ഇക്കാര്യത്തിൽ ഒരു നിലപാട് സ്വീകരിക്കാൻ ദേശീയപാത അതോറിറ്റിക്ക് കഴിയുന്നില്ല. അതോടൊപ്പം തന്നെ അവർ പറയുന്നത് ഇത് സംബന്ധിച്ച് ഒരു വിദഗ്ധ സംഘം കൂടി ഇവിടെ എത്തി പരിശോധന നടത്തിയതിന് ശേഷം മാത്രമായിരിക്കും മറ്റൊരു തീരുമാനത്തിലേക്ക് പോവുക എന്നു കൂടി പറയുന്നു.
യെസ്,
20 ദിവസത്തെ സാവകാശമാണ് അവർ തേടിയിരിക്കുന്നത്. കനത്ത മഴയാണ്. അതോടൊപ്പം തന്നെ ഇന്നിപ്പോൾ ദേശീയപാത അതോറിറ്റി ഓഫീസിലേക്ക് CPIയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തിയിട്ടുണ്ട്. കാരണം ദേശീയപാത അതോറിറ്റിയുടെ ഭാഗത്ത് കൃത്യമായ മറുപടി ലഭിക്കുന്നില്ല.
അതാണ് അഭിലാഷ്, പ്രതിഷേധം ഒരു വശത്ത് നടക്കുന്നു, ഈ അധികൃതർ വീണ്ടും വീണ്ടും പരിശോധനയ്ക്ക് എത്തുമെന്ന് പറയുന്നു.
ഏതെങ്കിലും തരത്തിൽ അപകടമുണ്ട്.
ഇത് കാലതാമസമില്ലാതെ ഒന്ന് സംഭവിച്ചാൽ നന്നായിരുന്നു. കാരണം മനുഷ്യർക്ക് ഇങ്ങനെ ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ആശങ്കപ്പെട്ടുകൊണ്ട് എത്ര ദിവസം മുന്നോട്ട് പോകാനാകും എന്നുള്ളതാണ്.